Namaste. The real voice of എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം പാർക്കിൻസൺസ് എന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ്. പാർക്കിൻസൺസ് എന്നതിനെ ആയുർവേദത്തിൽ കമ്പവാതം അല്ലെങ്കിൽ വിറയൽ വാതം എന്ന് പറയുന്നു. ഈ ട്രമറിനെ അലോപ്പതി അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ മൂന്നായി വിഭജിച്ചിരിക്കുന്നു. എസെൻഷ്യൽ ട്രമർ, റെസ്റ്റിംഗ് ട്രമർ അല്ലെങ്കിൽ ഇന്റർനെ ഇൻറ്റൻഷണൽ ട്രമർ, ഇങ്ങനെ മൂന്നായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഇതിന് കാരണം അലോപ്പതിയിൽ പറയുന്നത് കെമിക്കൽ ഡോപ്പമൈൻ എന്ന ബ്രെയിനിലെ ഡോപ്പമൈൻ എന്ന കെമിക്കൽ കൺസ്റ്റൻസിൻ്റെ കുറവ് കൊണ്ട് മസിൽസ് ടൈറ്റാകുന്ന ഒരവസ്ഥ വരുന്നു. അതായത് ആയുർവേദത്തിൽ ഇതിന് രോഗകാരണമായി പറയുന്നത് ചെറുപ്പകാലങ്ങളിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് അവർ അവരുടെ ഒരു മിഡിൽ സ്റ്റേജിൽ ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി സിക്സ്റ്റി ഏജിലെത്തുമ്പോഴാണ് ഈ രോഗകാരണം രോഗമുണ്ടാവുന്നത്. അങ്ങനെ അത് അത്യധ്വാനം ചെയ്യുന്നത് കൊണ്ടും ഈ രോഗം അതിസാഹസിക കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടും ഒക്കെ ഈ ഒരു രോഗം ഉണ്ടാവുന്നു. ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് അലോപ്പതിയിൽ പറയുന്നത് ഡീപ്പ് വെയിൻ ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്നതും ഫോക്കസ് അൾട്രാസൗണ്ട് എന്ന രണ്ട് ട്രീറ്റ്മെൻറ്റുകളെ കുറിച്ചാണ്. ഈ രണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഫലപ്രാ ഫലപ്രാപ്തി ലഭിക്കാത്തവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ആയുർവേദത്തിലേക്ക് സ്വാഗതം. ആയുർവേദത്തിൽ ഒരു നല്ല തൈലം ഞങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഭൂനാഗ തൈലം എന്നാണ് ഇതിന് പറയുക. അതിനോടൊപ്പം തന്നെ ഈ ഒരു കുടിക്കാനുള്ള തൈലവും കുടിക്കാനുള്ള രണ്ട് മൂന്നാല് ടാബ്ലറ്റുകളും ഒരു കഷായവും, കർക്കിടക കഷായം എന്ന് പറഞ്ഞിട്ട് ഒരു കഷായവുമുണ്ട്. ഈ കഷായവും ഈ രണ്ട് തൈലങ്ങളും മൂക്കിലൊഴിക്കാനും അത് നസ്യം എന്ന് ഞങ്ങളുടെ ഭാഷയിൽ പറയും. അതോടൊപ്പം ധാര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തൈലവും ഉണ്ട്. ശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കഷായവും ഉണ്ട്. ഇങ്ങനെ അഞ്ച് മെഡിസിനാണ്. തൈലം സെപ്പറേറ്റ് രണ്ടെണ്ണം ഉണ്ടാവും. അങ്ങനെ ഏഴ് മെഡിസിനാണ് ഈ ഒരു മരുന്നിന് വേണ്ടിയിട്ടുള്ളത്, ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയുള്ളത്. ഏകദേശം ഒരു ആറ് മാസം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രോഗ രോഗാവസ്ഥയിൽ വളരെ അധികം ഡിഫറൻസ്, വ്യത്യാസം നിങ്ങൾക്ക് കണ്ടുവരുന്നതായി കഴിച്ചവരും അല്ലെങ്കിൽ ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് സാക്ഷി, അനുഭവം സാക്ഷി. ഓക്കെ, ഇങ്ങനെ ആരെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കണ്ട് കാണുന്നവരിൽ ആരെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളോ ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Okay, bye.